നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഗാസയിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് യുദ്ധക്കുറ്റം ബെഞ്ചമിൻ നെതന്യാഹു, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെയുണ്ട്. യുഎന്നിലേക്ക് ഒരു ചർച്ചയ്ക്ക് സംസാരിക്കാൻ പോലും പോകുമ്പോൾ ചില രാജ്യങ്ങളുടെ ആകാശത്തു കൂടി പറക്കാതെ അധിക സമയം എടുത്ത് മറ്റ് പല വഴികളിലൂടെ സഞ്ചരിച്ച് യുഎന്നിലെത്തിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നമ്മൾ കണ്ടു. കാരണം ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പ്രഖ്യാപനമൊക്കെ നടത്തിയതായിരുന്നു. ആ ഒരു ഘട്ടത്തിലായിരുന്നു മറ്റ് വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച നെതന്യാഹുവിനെ നമ്മൾ കണ്ടത്. ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആവശ്യവുമായിട്ട് ചിലർ തലപൊക്കിയിരിക്കുന്നു. അതിൽ പ്രധാനിയാണ് turkey. turkey ഇപ്പോൾ പറയുന്നത്, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു മേഖലയിൽ ബെഞ്ചമിൻ നെതന്യാഹു എത്തിയാൽ ഉറപ്പായും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇതേ തുർക്കിയുടെ പ്രസിഡന്റ് eldogan നമുക്കറിയാം, പല ഭീകര സംഘടനകളെയും പാലൂട്ടി വളർത്തിയ ആളാണ്. ഇത് മാത്രമല്ല, ഗാസയിൽ Israel ഹമാസ് യുദ്ധം നടക്കുന്ന സമയങ്ങളിലെല്ലാം Israel ഇനെ കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിക്കുകയും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് eldogan. അതേ എർദോഗാനാണ് ഇപ്പോൾ Israel ഇനെ ഞങ്ങൾ ചങ്ങലക്കിടും എന്നുള്ളൊരു പ്രഖ്യാപനമൊക്കെ നടത്തി രംഗത്തേക്ക് വരുന്നത്. എന്താണ് ഈ പൊടുന്നനെയുള്ള ഒരു രംഗപ്രവേശനം? അതിന്റെ കാരണം എന്താണ്?
അല്ല, ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നില്ല എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. ആ പശ്ചാത്തലത്തിൽ Israel ഉമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു എന്ന് eldogan ഇതിനു മുമ്പ് നവംബറിൽ കഴിഞ്ഞ വർഷം 2024 നവംബറിൽ പറഞ്ഞിരുന്നു, ഇനി Israel ഉമായിട്ടൊരു ബന്ധവുമില്ല, റദ്ദാക്കി.
പല വ്യാപാര കരാറുകളും
അപ്പൊ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഇതല്ല, കുറച്ചു കാലങ്ങളായി തന്നെ പറയുന്നുണ്ട്. ഗാസയാണ് പ്രധാന പ്രശ്നമായിട്ട് പറയുന്നത്. ആ സമയത്താണ് പറഞ്ഞത് വംശഹത്യക്കാരനാണ് ഇദ്ദേഹമെന്നും നെതന്യാഹു എന്നും, അതുകൊണ്ട് ഹിറ്റ്ലറുടെ അന്ത്യം പോലെയായിരിക്കും വംശഹത്യക്കാരനായ നെതന്യാഹുവിന്റെയും അന്ത്യം എന്നാണ് turkey വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. ഹിറ്റ്ലർ വിഷം കഴിച്ചിട്ടാണ് മരിച്ചത്. അപ്പൊ അത് ഹിറ്റ്ലറെ പിടികൂടുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ അതുപോലെ നെതന്യാഹുവിനെ ലോകരാജ്യങ്ങളെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുമെന്നും അങ്ങനെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യേണ്ട ഒരു രീതിയിലേക്ക് നെതന്യാഹു മാറും എന്നുമൊക്കെയാണ് അവർ തുർക്കിയും വിദേശകാര്യ മന്ത്രാലയവും എല്ലാം പറയുന്നത്. അതുപോലെ എർദോഗാനെ സദ്ദാം ഹുസൈനുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് Israel വിദേശകാര്യമന്ത്രി Israel കാറ്റ്സ് എക്സിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ തുർക്കിയുടെ മറുപടി ഉണ്ടായത്, നെതന്യാഹു ഹിറ്റ്ലറാണെന്ന്. അപ്പോൾ ഈ വക അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികളെല്ലാം തുർക്കിയും Israel ഉമായിട്ട് ഇതിനു മുമ്പ് തന്നെ നടക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ലിബിയയിലും നഗാർണോ കറാബാക്കിലും ചെയ്തതുപോലെ turkey Israel ഇലും ഇടപെടും എന്നാണ് eldogan പറയുന്നത്. Israel ഇലേക്ക് കടന്നു വന്ന Israel ഇന്റെ കാര്യത്തിൽ ആഭ്യന്തരമായി തന്നെ ഇടപെടുമെന്നും അധികാരം കൈയാളാൻ ശ്രമിക്കും എന്നുമൊക്കെയാണ് അതിന്റെ സൂചനയാണ് ഈ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Israel കാര്യമായ പരിഗണന തുർക്കിക്ക് കൊടുക്കാറില്ല.
മറുപടി പോലും അർഹിക്കുന്നില്ല.
ഒന്നും കൊടുക്കാറില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആകെ പറഞ്ഞത് സദ്ദാം ഹുസൈൻ്റെ പോലെയാണെന്ന് പറഞ്ഞു. അതിന് ഉത്തരം കിട്ടിയതിനും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഗാസ മുനമ്പിൽ israel നടത്തിയ ആസൂത്രിത വംശഹത്യ എന്നാണ് അതിനെ പറയുന്നത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, ഇതിൻ്റെ എല്ലാം പേരിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മറ്റ് മുതിർന്ന 36 ഉദ്യോഗസ്ഥർക്കുമെതിരെ turkey അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നെതന്യാഹുവിന് ഒറ്റയ്ക്കല്ല, israel കാറ്റ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കാണ് വരുന്നത്. അപ്പോൾ ഇസ്താംബുൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ 2023 ഒക്ടോബർ മുതൽ ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ israel ഉദ്യോഗസ്ഥർ വംശഹത്യ നടത്തിയിട്ടുണ്ട്, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ട്. നെതന്യാഹുവിനെ കൂടാതെ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്യൂർ, സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീർ എന്നിവരെല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ആൾക്കാരെ എല്ലാവരെയും തന്നെ ഈ വംശഹത്യയുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് നീക്കണം എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് തുർക്കിയാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. കാരണം israel ബോംബിട്ട് തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ turkey പലസ്തീൻ സൗഹൃദ ആശുപത്രി ഒക്കെ തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തകർത്ത നെതന്യാഹുവിന് വീണ്ടും അവിടെ ഭരിക്കാനുള്ള ഒരു അവകാശമില്ല, ഭരിക്കാനെന്നല്ല ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ല എന്നാണ് turkey പറയുന്നത്.
ഇതേ turkey നമ്മൾ കണ്ടതാണ്, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ സംരക്ഷണം കൊടുക്കുന്ന തുർക്കിയെ നമ്മൾ കണ്ടതാണ്. ഗാസയ്ക്ക് വേണ്ടി, ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാം വാദിക്കുന്ന turkey എന്തുകൊണ്ട് ഈ ഭീകര സംഘടനകളെ പാലൂട്ടി വളർത്തി എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഈ അടുത്ത കാലത്ത് വീണ്ടും തലപൊക്കിയ ഹിസ്ബുള്ള തുർക്കിയിൽ ഉദയം കൊള്ളാനുള്ള ഒരു നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഹമാസിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പുതിയ സംഘടന രൂപമെടുക്കാൻ തുടങ്ങുകയാണ്. ഖത്തറിൽ israel ആക്രമണം നടത്തിയത് ഖലീൽ അൽ ഹയ്യയെ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. അന്ന് ആക്രമണം നടന്നപ്പോൾ അവിടെ ഹമാസിന്റെ നേതൃത്വത്തിലെ ഉന്നതരുണ്ട് എന്ന് കണക്ക് കൂട്ടി തന്നെയായിരുന്നു israel ആക്രമിച്ചത്. അതിൽ നിന്ന് ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ളവർ തുർക്കിയിലേക്ക് കടന്നു എന്നുള്ളൊരു വിവരം israel ഇന് കിട്ടിയതാണ്. അന്ന് israel തുർക്കിക്ക് മറുപടി കൊടുത്തു. തുർക്കിക്കെന്നല്ല, പൊതുവെ ഒരു മറുപടി കൊടുത്തതാണ്, ഒരു മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഏത് രാജ്യം ഹമാസ്, ഹിസ്ബുള്ള, അതായത് ഇറാന്റെ പ്രോക്സികൾക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ടോ, അതെത്ര വലിയ അകലെയാണെങ്കിലും israel ഇന് കയ്യെത്താത്ത ദൂരത്താണെങ്കിലും അവിടെ വന്നെത്തി ഞങ്ങൾ ആക്രമണം നടത്തും എന്നുള്ള മറുപടി കൊടുത്തപ്പോൾ തൊട്ടു പിന്നാലെ അങ്കാറ ഒരു പ്രസ്താവന പുറത്തിറക്കി. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ആരെങ്കിലും നേതാക്കളോ അണികളോ ഉണ്ടെങ്കിൽ പുറത്തു പോകണം എന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെ കൊടുത്ത ആളാണ് ഈ പറയുന്ന eldogan.
കൊടുത്തിരുന്നു.
അപ്പോൾ എർദോഗാന്റെ ആവശ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ eldogan ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു വെല്ലുവിളികൾ ഈ പറയുന്ന eldogan ന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിശക്തമായ രീതിയിൽ israel ഉം അതുപോലെ തന്നെ അമേരിക്കയും ഇതിനെ പ്രതിരോധിക്കാൻ രംഗത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ രാജ്യങ്ങൾക്ക് കൃത്യമായിട്ടറിയാം തുർക്കിയുടെ നിലപാട് എന്താണ്. ഭീകരതയെ വളർത്തുന്നതിന് വേണ്ടി turkey കാണിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലോകം കണ്ടുകൊണ്ടിരുന്നതാണ്. ഈ ഭീകരതയ്ക്ക് പാലൂട്ടി വളർത്തിയ ഈ കൂട്ടരാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് ഞങ്ങളങ്ങ് തീർത്ത് കളയും എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും turkey ഇങ്ങനെ ഒരു മറ്റ് അറബ് രാജ്യങ്ങൾ പോലും ഇപ്പോൾ israel ഇനെ വലിയ രീതിയിൽ കടന്നാക്രമിക്കുന്നില്ല. turkey മാത്രമാണ് ഇടയ്ക്കിടെ ഈ വാല് പൊക്കുന്നത്. ഇറാൻ പോലും മൗനം പാലിക്കുന്നിടത്ത് turkey ഇപ്പോൾ ആഗോള മുസ്ലിങ്ങളെ മുഴുവൻ ഞങ്ങളങ്ങ് സംരക്ഷിക്കും എന്ന് പറയുകയാണ്.
അത് 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് israel ഇനെതിരെ യുദ്ധക്കുറ്റം പറയുന്നത്. അത് 2023 ഒക്ടോബർ 17-ന് അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണം, ഇതിൽ 500 പേർ കൊല്ലപ്പെട്ടു. ഇത് ഉണ്ടായ സംഭവമാണ്. അതുപോലെ തുർക്കിഷ് പലസ്തീൻ സൗഹൃദ ആശുപത്രിയുടെ ബോംബാക്രമണം 2024 മാർച്ചിൽ turkey നിർമ്മിച്ച ഈ ആശുപത്രി israel ബോംബിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ മാനുഷിക സഹായം നിഷേധിച്ചു. ഗാസ ഉപരോധത്തിലായപ്പോൾ ഇരകൾക്ക് മാനുഷിക സഹായം നിഷേധിച്ചു എന്നാണ് പറയുന്നത്. ആശുപത്രിയിൽ പോകാൻ ഇതിനൊന്നും പറ്റിയിട്ടില്ല, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. 2024 ഫെബ്രുവരി 29-ന് israel പട്ടാളക്കാർ മനഃപൂർവ്വം മെഡിക്കൽ ഉപകരണങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഈ ലഭിച്ച തെളിവുകളുടെ എല്ലാം വെളിച്ചത്തിൽ ഗാസയിൽ നടന്ന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, അതുപോലെ വംശഹത്യ, ഈ രണ്ട് പദങ്ങളാണ് പറഞ്ഞത്, കുറ്റകൃത്യം എന്നും വംശഹത്യ എന്നും.
വംശഹത്യ.
ഇതിന്റെ പേരിൽ വ്യവസ്ഥാപിത പ്രവർത്തികൾക്ക് ഇസ്രയേലി സ്റ്റേറ്റ് ഉദ്യോഗസ്ഥർ ക്രിമിനൽ ഉത്തരവാദിത്തം വഹിക്കുന്നു എന്ന് പറയുന്നു എന്നാണ്. ക്രിമിനൽ കുറ്റമാണ് ഇവരിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് turkey അപലപിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച്, ഈ നടപടിയെക്കുറിച്ച് israel പറയുന്നത് ഇത് PR സ്റ്റണ്ടാണെന്നാണ്. തുർക്കിയുടെ PR സ്റ്റണ്ടാണ് ഇത് എന്നാണ് പറയുന്നത്. കാരണം israel വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: സ്വേച്ഛാധിപതിയായ പ്രസിഡന്റ് റജബ് തൊയ്ബ് eldogan ന്റെ ഏറ്റവും പുതിയ PR സ്റ്റണ്ടിനെ israel അവജ്ഞയോടെ തള്ളിക്കളയുന്നു. അപ്പോൾ ഇത്രയെല്ലാം ഇന്ന കാര്യങ്ങളുള്ളത് കാരണം ഇത് എത്രയും പെട്ടെന്ന് തന്നെ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് വളരെ കാര്യമായി ഘോരഘോരം പ്രസംഗിക്കുകയാണ് eldogan ഉം turkey സർക്കാരും. പക്ഷേ അതിനെ തികച്ചും അവജ്ഞയോടെയാണ് ഞങ്ങൾ കാണുന്നത്, ഞങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല എന്നാണ് പറയുന്നത്. ഇതിനൊപ്പം തന്നെ പക്ഷേ അമേരിക്കയും israel ഇന് കൂട്ടുതന്നെയാണ്.
ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ പലസ്തീനിൽ, അതായത് ഗാസയിൽ israel ആക്രമണം നടത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ടണലുകളൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നുണ്ട്. ആക്രമണം അതിശക്തമായി തന്നെ നടക്കുന്നുണ്ട്. ഈ അറബ് രാജ്യങ്ങളും ഇറാനും മൗനം പാലിക്കുന്നിടത്ത് ഇപ്പോൾ turkey സംസാരിക്കുമ്പോൾ അതായത് ആഗോള മുസ്ലിങ്ങളുടെ മുഴുവൻ സംരക്ഷകർ ഞങ്ങളാണ് എന്നുള്ള തരത്തിലേക്കാണ് eldogan ന്റെ സംസാരം.
turkey പറയുന്നത്. അതെ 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 അതെ
നമുക്ക് മുൻപ് തന്നെ അറിയാവുന്ന കാര്യമാണ്, എല്ലാത്തിൻ്റെയും തലപ്പത്തേക്ക്, അതായത് ഈ മുസ്ലിം രാഷ്ട്രങ്ങളുടെ അതിൻ്റെയും തലപ്പത്തേക്ക് വരാൻ എത്രയോ കാലങ്ങളായി നീക്കം നടത്തുന്ന ആളാണ് eldogan എന്നുള്ളത്.
eldogan
അതുകൊണ്ട് തന്നെയാണ് eldogan അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭീകര ഗ്രൂപ്പുകളിലേക്ക് ഫണ്ടിങ് നടത്തുന്നതുമൊക്കെ. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ അക്കൗണ്ടുകളിലേക്ക് തുർക്കിയിൽ നിന്ന് ഫണ്ട് ഒഴുകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, turkey കേന്ദ്രീകരിച്ച് പല സംഘടനകളും ഭീകര സംഘടനകളും പ്രവർത്തിക്കുന്നുമുണ്ട്. സ്വന്തം രാജ്യത്ത് ഭീകര പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്ന എർദോഗാനാണ് മറ്റൊരു രാജ്യത്തെ ഈ പറയുന്ന ഭീകരവാദത്തിന്റെ പേരിൽ ഞങ്ങൾ ഇപ്പോഴങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റും എന്നൊക്കെ പറയുന്നത്.
സ്വന്തം കാലിലെ മന്ത് മറച്ചു വെച്ചിട്ടാണ് മറ്റുള്ള ആളുടെ ഒരു കാലിലെ മന്തിനെ പറയുന്നത്.
അപ്പോൾ അത്തരത്തിൽ എർദോഗാന്റെ ഇതുപോലെയുള്ള പല ഗിമ്മിക്കുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എന്തുകൊണ്ട് ഇപ്പോൾ ഈ വിഷയത്തിൽ മറ്റ് അറബ് രാജ്യങ്ങൾ israel ഇനെതിരെ ഒരു വാക്കും പറയുന്നില്ല? പൂർണ്ണമായും ഇപ്പോൾ വെടിനിർത്തൽ സാധ്യമായി എന്ന് പല അറബ് രാജ്യങ്ങളും പറയുന്നുണ്ട്. എങ്കിലും ഗാസയിൽ നടക്കുന്ന വെടിനിർത്തൽ ഇടയ്ക്കിടെ വെടി പൊട്ടുന്നുമുണ്ട്. പക്ഷെ അതിനെ ഒന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സൗദി ഉൾപ്പെടെയുള്ള ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അവർ israel ഇനോട് അടുത്തു നിൽക്കുന്നു. അമേരിക്കയെ തള്ളിപ്പറയാൻ മുൻപൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ഗാസ വിഷയത്തിൽ അമേരിക്കയെയും തള്ളിപ്പറയുന്ന അറബ് രാജ്യങ്ങൾ, ആ ഒരു സംഘത്തെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിപ്പോൾ എല്ലാവരും ഇതിനെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു മനോഭാവമാണ്.
അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇവിടെ ഹമാസ് ഉണ്ടെന്നേ. കാരണം മറ്റേ ഈ തുരങ്കങ്ങളിലെല്ലാം 200ഓളം ഹമാസുകൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിനു മുമ്പ് തന്നെ ഹമാസുകൾ അവിടെ അധികാരം കയ്യേറാൻ ശ്രമിച്ചിരുന്നു. എന്ന് മാത്രമല്ല, israel സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ 150-ലേറെ വരുന്ന ഇവരുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ മോചനമാണ് ഇപ്പോൾ ഈ മധ്യസ്ഥ രാജ്യങ്ങൾ പറയുന്നത്. ഹമാസുകൾ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, അത് 200-ലേറെ പേരുണ്ടെന്ന് പറയുന്നു, 150-ലേറെ പേരാണെന്നും പറയുന്നുണ്ട്. എന്തായാലും അവരവിടെയുണ്ട്. അവരെ മോചിപ്പിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ യെല്ലോ ലൈനിലായതുകൊണ്ട് അവരെ മോചിപ്പിക്കില്ല, അവരെ കണ്ടെത്തി തുരങ്കങ്ങൾ നശിപ്പിക്കുമെന്നാണ് israel പറയുന്നത്. അതിൻ്റെ ഒരു തർക്കമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നിൽക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങൾ പറയുന്നത് അവരെ വെറുതെ വിടണം, അവരെ സുരക്ഷിതമായി പറഞ്ഞയക്കണമെന്നാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അത് നമ്മുടെ ആദ്യത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് എതിരാണ്. കാരണം ഇവര് ഇപ്പോഴും പോരാളികളാണ്, ഇവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അങ്ങനെ ആയുധങ്ങൾ കയ്യിൽ വെച്ചിട്ടുള്ള ഹമാസിനെ എന്തിന് ഞങ്ങൾ വെറുതെ വിടണം? അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും ആൾക്കാരെ അതിൻ്റെ പോരാട്ടത്തിൽ പലസ്തീനികൾ ഉൾപ്പെടെ ഇപ്പോഴും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇടക്കാല സേനയ്ക്ക് അതിന് US president പറഞ്ഞിട്ടുണ്ട് ഇടക്കാല സേന ഉടനെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇടക്കാല സേനയ്ക്ക് 2 വർഷത്തെ ഭരണ ചുമതലയാണ് നൽകുന്നത്. US രക്ഷാസമിതിയിൽ ഈ ഇടക്കാല സൈന്യങ്ങൾ വരാൻ പോകുമ്പോഴാണ് ഈ Qatar, UAE, Saudi Arabia, Turkey ഇവരുടെ പിന്തുണയോടെ 20,000 സൈനികരാണ് ഇവിടേക്ക് എത്തുന്നത്.
അപ്പോൾ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യങ്ങളും അവിടെ തുർക്കിയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും ഒക്കെ ഉള്ള ഇതും യുഎസിന്റെ നേതൃത്വത്തിൽ ഈ 20,000 സൈനികരോടെ വന്നിറങ്ങി ഹമാസുകളെ പുറത്ത് ഇറങ്ങാൻ അല്ലെങ്കിൽ അവരെ പുറത്താക്കി അവരെ വധിച്ച് തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇവരെ പുറത്തു വിടണം എന്നാണ് മറ്റു മധ്യസ്ഥർ പറയുന്നത്. അതാണ് ഒരു ക്ലാഷ് അവിടെ നിൽക്കുന്നത്.
എന്തായാലും ഇപ്പോൾ ഗാസ വിഷയത്തിൽ കൂടുതൽ ഇപ്പോൾ ഈ പറയുന്ന 20,000 സേന എത്തുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിൽ മാത്രം 200ഓളം പേർ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അവരവിടെ ശക്തമായ
20,000 സൈന്യങ്ങളെത്തും
നിരീക്ഷണം സാധ്യമാക്കുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെയും israel അതൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല. അവർ അവരുടെ കാര്യങ്ങളുമായി മുൻപോട്ട് പോകുന്നു. പ്രത്യേകിച്ച് IDFന്റെ സൈനിക കേന്ദ്രങ്ങൾ ഗാസയിൽ പല കേന്ദ്രങ്ങളിലായി ഇപ്പോൾ ശക്തമായിട്ടുണ്ട്.
ഉണ്ട്.
അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ടണലുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരു തരത്തിലും ഹമാസിനി തല പൊക്കരുത്, അതിനു വേണ്ടിയിട്ടുള്ള കടുത്ത നീക്കങ്ങളിലേക്ക് israel കടന്നിരിക്കുന്നു. ഇതിന്റെ കൂട്ടത്തിലാണ് turkey പോലെയുള്ള രാജ്യങ്ങൾ അതിശക്തമായി israel ഇനെതിരെ തിരിയുന്നതും. മറ്റൊരു വഴിക്കൂടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്, ഇറാൻ ഒരാക്രമണത്തിന് നീക്കം ശക്തമാക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ആണവ പരീക്ഷണങ്ങൾ ഇറാനിൽ ശക്തമായി നടക്കുന്നുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ടെഹ്റാനിലേക്ക് റഷ്യയിൽ നിന്നുള്ള ഒരു സംഘം എത്തിയെന്നുള്ള വിവരങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ നിറയുന്നുണ്ട്. സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. കാരണം റഷ്യ മുൻപും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇറാന് ആണവ സഹായം ഞങ്ങളോട് ചോദിച്ചാൽ തീർച്ചയായും ഞങ്ങളത് ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴേ ചോദിച്ചിട്ടുണ്ടാകും ആയത്തുള്ള അലി ഖമനേയി.
പിന്നെ
അതുകൊണ്ട് തന്നെ ആകാം ഇപ്പോൾ തകൃതിയായി ആണവ പരീക്ഷണം നടക്കുന്നുണ്ട്. നമ്മൾ പക്ഷേ എല്ലായ്പ്പോഴും കണ്ടിട്ടുള്ളതാണ്, ആണവ പരീക്ഷണത്തിന്റെ മുക്കാൽ ഭാഗത്തോടടുക്കുമ്പോൾ അതിനെ തച്ചു തകർക്കുന്ന israel ഇന്റെ ഒരു ശക്തമായ നീക്കം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. പക്ഷേ ഇപ്പോഴും ആത്യന്തികമായി നമ്മൾ പറയുന്ന ഒരു കാര്യം പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതും നമ്മൾ ഈ ഒരു കാര്യങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കുന്നതാണ്.
അതെ, ഇന്നലെ ഒരു ബന്ദിയുടെ മൃതദേഹം കിട്ടിയിട്ട് തന്നിട്ടുണ്ട്.
മൃതദേഹം വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈ പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ വേണ്ട ഒരേ ഒരു കാര്യം ഇറാന്റെ പ്രോക്സികൾ അവസാനിക്കണമെന്നുള്ളതാണ്. പക്ഷേ അതിലേക്ക് ഒരു കാരണവശാലും എത്തില്ല. നമ്മൾ ഹമാസ് ഒന്ന് തകർന്ന് തരിപ്പണമായപ്പോൾ തൊട്ടിപ്പുറത്ത് നമ്മൾ ഹിസ്ബുള്ള തലപൊക്കുന്നതാണ് കാണുന്നത്.
ഹിസ്ബുള്ള തലപൊക്കുന്ന കണ്ടു.
സിറിയയിലും ഇറാഖിലുമൊക്കെ മിലീഷ്യകൾ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. israel ഇന് ആയുധം താഴെ വെക്കാൻ കഴിയില്ല. ലോകരാജ്യങ്ങളെല്ലാം israel ഇനോട് ആവശ്യപ്പെടുന്നത് israel ആയുധം താഴെ വെക്കണമെന്നാണ്. israel ആയുധം താഴെ വെച്ചാൽ ഉണ്ടാകാൻ പോകുന്നത് പശ്ചിമേഷ്യ ഭീകരരുടെ കൈകളിലേക്ക് എത്തും എന്നുള്ളതാണ്.
ഭീകരമായി കൈവശമാവും.
അത് ഈ പറയുന്ന പശ്ചിമേഷ്യക്ക് മാത്രമല്ല നാശം വിതയ്ക്കാൻ പോകുന്നത്.
യൂറോപ്പിലേക്ക് എത്താൻ അധിക സമയം വേണ്ട എന്നുള്ളത് ഓർക്കണം. കാരണം ഫ്രാൻസ് ഉൾപ്പെടെ രാജ്യങ്ങൾ ഈ തീവ്ര ഇസ്ലാമിക ഭീകര ഗ്രൂപ്പുകളുടെ ആക്രമണത്തിനിരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പശ്ചിമേഷ്യയും കടന്ന് അവർ പല മേഖലകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് israel അവരുടെ രാജ്യം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ആയുധം കയ്യിലെടുക്കുന്നു. ആത്യന്തികമായി israel ഇപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഹമാസ് ആയുധം താഴെ വെക്കണം, നിരായുധീകരിക്കപ്പെടണം, എങ്കിൽ ഞങ്ങൾ പിന്മാറാൻ തയ്യാറാണ് എന്ന് പറയുന്നു. എന്തുകൊണ്ട് അത് സാധ്യമാക്കുന്നില്ല? മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസിന്റെ നേതൃത്വത്തെ ആ ഒരു നീക്കത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗാസയിൽ നിന്ന് പോയാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ ഒരു മണ്ണില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരവിടുന്ന് പോകാൻ തയ്യാറാകില്ല. അപ്പോൾ israel ആയുധം താഴെ വെക്കുകയുമില്ല. ഇതാണ് അവിടുത്തെ ഒരു പ്രതിസന്ധി. എപ്പോഴും ദുരിതത്തിൽ കിടക്കാൻ പോകുന്നത് കുറേയധികം മനുഷ്യർ മാത്രമാണ്.
കുറേ ജനങ്ങൾ മാത്രം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.